ും അതാണി അച്ഛന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം മനസ്സ് ഹാപ്പി ആയിരുന്നാലേ ദൈ ഇതുപോലെ എന്നും മാർക്കണ്ടെ പോലെ കഴിയാം അമ്മ കാത്തിരിക്കുന്നു കാത്തിരുന്ന് മുഷിയാനുള്ള സമയമൊന്നും ആയില്ലല്ലോ അരമണിക്കൂറല്ലേ ആയുള്ളൂ ഈ കൗസുവിന്റെ കാര്യം വേഗം

മേരെ സ്വപ്നം കി റാണി നീ എനിക്ക് കരുതി വെച്ചിരിക്കുന്ന സമ്മാനം എവിടെ ഞാൻ നിങ്ങക്ക് അഞ്ച് സമ്മാനം തന്നു അഞ്ച് ഇനി എന്ത് സമ്മാനം തരേണ്ടത് നിങ്ങൾ പഴയതെല്ലാം പറ പറഞ്ഞില്ലേ പഴയതൊക്കെ ഓർത്ത് എന്തിനാ വെറുതെ മനസ്സ് വിഷമിപ്പിക്കണേ കൗസു പുതിയ പുതിയ കാര്യങ്ങളെ പറ്റി ഓർത്ത് ഹരം കൊള്ളുകയല്ലേ വേണ്ടത് ഹരം കൊള്ളുക അങ്ങനെ ഒരു പ്രയോഗം കത്തിൽ നിനക്ക് എന്താ പറ്റിയത് കൗസു വേണ്ട ട്യൂഷൻ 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 ഹിന്ദി ഹിന്ദി ഓ നിർബന്ധം വയ്യാതെ ഒന്ന് ഒന്ന് രണ്ട് രണ്ട് ദിവസം എനിക്ക് നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലേ ഓർമ്മയുണ്ട് നല്ല ഓർമ്മയുണ്ട് അതെ നിന്റെ ഒപ്പം ട്യൂഷൻ പഠിക്കാൻ വരുമായിരുന്ന തൊട്ടടുത്ത വീട്ടിലൊരു കുട്ടിയുണ്ടായിരുന്നല്ലോ ചുരുണ്ട മുടിയായിട്ട് എന്താ അവരുടെ പേര് ഞാൻ കുട്ടികളുടെ കുട്ടികളുടെ അമ്മയാണെന്ന് തോന്നു അല്ല അമ്മയാണ് എനിക്ക് വയസ്സുണ്ട് കല്യാണി സുശീല മല്ലിക ശശികുട്ടനും പിന്നെ എന്റെ ശങ്കരനും ഒക്കെ ഈ പറയില്ല ഇനി ഒരു കുട്ടിയും കൂടി ആവാന്നേ അപ്പൊ നിങ്ങൾക്ക് ഇനി ഒരു കുട്ടിയും കൂടെ വേണമെന്നുണ്ടല്ലേ സത്യം പറയാലോ ഉണ്ട് നിങ്ങൾക്ക് ഒരു കുട്ടിയും നിങ്ങടെ വേണമെന്നുള്ള ആഗ്രഹത്തിന്റെ കാരണം ഞാൻ ഇനി പ്രസവിക്കില്ല നിങ്ങളാണ് ചക്കറോ മര്യാദക്ക് ടിക്കറ്റ് എടുക്കാ കണ്ടക്ടർമാരുടെ അപ്പൊ ഞാനൊന്ന് ബസ്സിൽ യാത്ര ചെയ്യുന്ന അറിഞ്ഞു അല്ലേ ബസ് ടിക്കറ്റ് അല്ല മറ്റേ ടിക്കറ്റ് മറ്റേ ടിക്കറ്റ് ആ മറ്റേ ടിക്കറ്റ് അത് നീ എങ്ങനെ അറിഞ്ഞു ആനന്ദം സോറി ആനന്ദം നീ അറിയാതെ അങ്ങനെ ഒരു തെറ്റ് പറ്റി പോയി തെറ്റ് പറ്റി പോയല്ലേ എനിക്ക് അറിയാം ആ ഒരാൾ നിങ്ങളാണ് മനുഷ്യ എടുക്ക് ഞാൻ അത് കാണട്ടെ സിനിമ ടിക്കറ്റോ ഓഹോ രണ്ടുപേരും പരസ്യമായിട്ട് സിനിമയ്ക്ക് പോയല്ലേ പോയി എന്താണ് സിബിഐക്കാർ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ

നിങ്ങളാണോ സംശയമില്ല ഞാൻ ഞാൻ തന്നെയാ പിന്നെ ഞാൻ ഞാൻ അല്ലാതെ അവർ കണ്ണും കരളും യമുനാ റാണി നിങ്ങളുടെ വീട്ടിൽ അതിഥിയായി വന്ന ദിവസമാണ് എപ്പഴാ കൈമാറിയത് കൈമാറിയിട്ടില്ലല്ലോ നിന്നെ കല്യാണം കഴിക്കുമ്പോഴുള്ള അതേ കൈകള് തന്നെയാണ് ഇപ്പോഴും സത്യം അയാളുടെ തമാശകളും പൊട്ടിച്ചിരികളും കാമുകിയെ ഹരം കൊള്ളിക്കുന്നു നല്ല തമാശക്കാരനാണല്ലേ നിങ്ങൾ ഹരം കൊള്ളിക്കല്ലേ അല്ല അതിപ്പോ വേണ്ട സത്യം പറ കൊള്ളിക്കും നടന്ന എപ്പോഴാ എന്ത് കൈമാറ്റത്തിന്റെ കാര്യം നീ ഐ എന്ന് വെച്ചാൽ എന്തോന്നാ ഞാൻ അല്ല കണ്ണ് കണ്ണ് ഓ ഈ ഈ വൈ പഠിച്ചു പറയേന്ന് വെച്ചാലോ തോന്നീ കരളിന്റെ എന്താ ഇംഗ്ലീഷ് ഓ കരൾ ഈ ആടിന്റെ കോഴിക്ക് മാത്രമല്ല

ൊന്നും പറയാൻ കഴിയുന്നില്ല അതെ എങ്ങനെയൊക്കെ ചോദിച്ചിട്ടും കൃഷ്ണേട്ടനൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല നമുക്ക് അവിടെ നീക്കങ്ങളെന്ന് ശ്രദ്ധിച്ചാലോ ശരിയാ എന്നെ എന്തെങ്കിലും ഒരു ശരിയാളിസ് കിട്ടും കേട്ടോ പ്രേമഗാനമാണ് അവള് ചില്ലറക്കാരുള്ളത് ഉറപ്പാട്ടെ എന്റെ പറക്കോട്ട് ഭഗവതി നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ അഞ്ചു കുട്ടികളുടെ തന്തയായിട്ടും ഇന്ന് ഞാൻ അവസാനിപ്പിക്കും ആഹാ ഉണ്ടല്ലോ താളം പിടിച്ച് രസിക്കോ ആ കൈ ഇന്ന് ഞാൻ തല്ലിടിക്കും ഒരാളല്ല മൂന്നാളും ഉണ്ട് അങ്ങോട്ട് നോക്കി കണ്ടില്ലേ ഇതിൽ ആരായിരിക്കും ഒറിജിനൽ മൂന്ന് പേരും എലിഫന്റ് മനസ്സിലായില്ലേ കള്ളന്മാരാ ഏതായാലും കത്തിൽ എഴുതിയിരിക്കുന്നത് ഒരാളെന്നല്ലേ ആരാണെന്ന് എങ്ങനെയാ കണ്ടുപിടിക്കാം പക്ഷെ ഒരു കാര്യം ഈ ഒരു കാര്യത്തിലെങ്കിലും നമ്മൾ പരസ്പരം പാറ വയ്ക്കരുത് സമ്മതിച്ചോ സിനിമാ പ്രേമികളുടെ മുതൽ മൂന്ന് ദിവസത്തേക്ക് എല്ലാവർക്കും വിശ്രമം സുപ്രസിദ്ധ സിനിമാ സിനിമാതാരം റാണി മൂന്ന് ദിവസത്തേക്ക് മലമ്പുഴ ഗാർഡൻസിലേക്ക് പോവുകയാണ് മലയാള സിനിമയിലെ ഹരമായ മുകേഷ് മുത്തുള്ള ഗാന ചിത്രീകരണം അവൻറ്റി യമുന എന്നിട്ട് എങ്ങോട്ടാ എങ്ങോട്ടായിരിക്കും യമുനാ റാണിയുടെ അടുത്തേക്ക് Yes, ോ വഴിതിരിയാൻ പോവുമല്ലേ ദൈവ ഒരു നാരായണി നിക്കുന്നു യമുനാരായണി കണ്ട മോശമല്ലേ അല്ലേ ചിലപ്പോ

നിങ്ങൾ എങ്ങോട്ടാ ഞാൻ പാലക്കാട് ഗാർഡൻസ് അതെ മനോരഞ്ജൻ ഇഷ്ടപ്രാണേശ്വരിയുടെ കൈ കോർത്തു പിടിച്ച് ഇഷ്ടഗാനം പാടി നടക്കാൻ പറ്റിയ ലൊക്കേഷൻ അപ്പൊ ഞാനും കൂടി വരട്ടെ അയ്യോ കൗസ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കല്ല ഞാൻ പോകുന്നത് ഹിന്ദി പ്രചാരസഭയുടെ മീറ്റിങ്ങിനല്ലേ മുറി നിറച്ച ഹിന്ദി വാദ്യാന്മാരായിരിക്കും ജലദോഷം പിടിച്ച പോലെ ഹൂം ഹോ എന്നൊക്കെ പറഞ്ഞു നാശം അയ്യേ എന്താ കൗസു ഇത് മൂന്ന് ദിവസം കഴിഞ്ഞ ഞാൻ വരില്ലേ മോളെ മൂന്ന് ദിവസം ആ ദിനോ അല്ല നിന്റെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് ഞാൻ നിന്നെ എന്നൊക്കെ ആയിട്ട് ഉപേക്ഷിച്ചു പോണ പോലെ ഉണ്ടല്ലോ ഈ മീറ്റിംഗ് എനിക്ക് ഗുണമുള്ളതാ നിന്റെ അവിടെ ചെന്നൊരു കലക്കങ്ങടെ കലക്കും സ്നേഹം പ്രേം സ്നേഹത്തെ കുറിച്ച് പറയാൻ ഞാൻ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട് ഇത്ര വലിയ സ്നേഹം അതേടി ഞാൻ ഷൈൻ ചെയ്യാൻ പോവാ പാലക്കാട്ട് വെച്ച് ഞാനൊരു ദേ നിന്റെ അനുഗ്രഹം ഞാൻ എന്ത് ചെയ്യണം പറയുന്നത് എന്ത് ഞാൻ അനുസരിക്കാം അനുസരിച്ച് പോയി എന്റെ ഭാര്യ അനുസരിച്ചതാണ് എന്റെ തെറ്റ് ഇനിയും വൈകിയാൽ എനിക്ക് ഭ്രാന്തി പിടിക്കും എന്നെ ഒന്ന് എന്താ ഈ പറയണേ മനസ്സ് കെട്ടുപൊട്ടിയ പട്ടം പോലെ അത് നടക്കുക നിയന്ത്രിക്കണം നിയന്ത്രിച്ചേ മതിയാകൂ നമ്മൾ സമൂഹത്തെ ഉണ്ട് അതൊരു ബാധ്യതയായി പോയി ജീവിക്കോ അവളെ ഞാൻ ഉപേക്ഷിക്കാം എല്ലാം മറക്കാം ത്യജിക്കാം എനിക്കൊരു ജീവിതം തരില്ലേ എടുത്തു ചാടരുത് നമുക്ക് ആലോചിക്കാം എന്തായാലും മൂന്ന് ദിവസം എന്നോടൊപ്പം ഉണ്ടാവല്ലോ അത് കഴിയട്ടെ നിങ്ങൾ പോകാൻ തന്നെ തീരുമാനിച്ചു അല്ലേ തീരുമാനത്തിൽ മാറ്റം ഇല്ല ഈ കോഴ്സ് അറ്റൻഡ് ചെയ്താൽ ഒരു പ്രൊമോഷൻ ഒരു നിന്ന് സിനിമ നടയിലേക്കുള്ള പ്രൊമോഷൻ

അറിഞ്ഞുവല്ലേ പേടത്തിമാരറിഞ്ഞേ ഗോപേട്ടം പോവാന്ന് പെട്ടി പൂട്ടി എന്നെ കൊണ്ട് ഷർട്ടും പാൻറ്റും അലക്കിപ്പിച്ച് ഇസ്ത്രീടിപ്പിച്ച് ഒക്കെ പെട്ടിയിലാക്കി വെച്ചിട്ടാ പറയണേ പോവാന്ന് മലമ്പുഴ ഗാർഡൻസിൽ കാനായി കുഞ്ഞിരാമൻ കൊത്തിവെച്ച ശില്പം യക്ഷി കാണാലോ അതിനിടയിൽ മുകേഷിന്റെ യമുനാറാണിയുടെ ലൗസീനും കാണാല്ലോ അന്തോ കാണാം തളി മുടിയും അല്ല ഏട്ടമാര് വരണില്ലേ നിങ്ങളില്ലാതെ യമുനാ റാണിക്ക് അഭിനയം ഏട്ടത്തിമാരി സെന്റിമെന്റ്സിലാ യമുനാ റാണി പാലക്കാട്ടേക്ക് ക്ഷണിച്ചില്ലേ കരയാനുള്ള ഗ്ലിസറിൻ യമുനാ റാണിയുടെ നിസ്കീയതാണ്ടോ പടപടുന്നുണ്ടാ ഇവണ മലമ്പുഴ വഴി പളനി യമുനാ റാണിയുടെ ഭാവി സദാന വള്ളി മലപ്പുഴ അവസ്ഥ ഓ വലതു നിന്ന് ഇന്നെ ഇടത്തോട്ട് മാറി അസ്വസ്ഥത ഉണ്ടടേ എങ്കിലും കാര്യങ്ങൾ നടക്കണമല്ലോ ഈ ലൗസീനൊക്കെ കട്ടി കഴിയുമ്പോ അല്പം

കൊള്ളാം ഇങ്ങോട്ട് ഇപ്പോഴാ ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് വിവേകമുദിച്ചത് കനകം മൂലം കാമിനി മൂലം കലഹം ബഹുവിധം ഉലകിൽ സുലഭം അപ്പോ ഇനി അങ്ങോട്ട് അംഗം കുറിക്കാം കൗസുവിന് വല്ലാത്തൊരു മാറ്റം എന്താ പറ്റിയേ കൗസു എടുത്തേക്ക് മാത്രമല്ല ആനന്ദത്തിനുണ്ട് മാറ്റം ഒന്നും അവൾ തുറന്നു പറയുന്നില്ല ഇന്നലെ രാത്രി മനുഷ്യനെ ഉറക്കിയിട്ടില്ല നിനക്കോടാ ഗോപാ എന്റെ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി ഉണർന്ന് ആ ഒരാൾ ആ ഒരാൾ എന്ന് പറഞ്ഞ് എന്റെ തലമുടി ഇങ്ങനെ വലിച്ചു പറഞ്ഞു അപ്പൊ മൂന്നാളും അത് തന്നെ പറയുന്നു സംശയമില്ല ഇത് പ്രേതബാധയാ ആരോ ഒരാൾ കൂടോത്രം ചെയ്തിട്ടുണ്ട് ആരാ ഒരാൾ നമുക്ക് കാട്ടുമാടത്തിനെ വിളിച്ച് ഓരോ ചരട് ചൊപ്പി ചരയിൽ കെട്ടിച്ചാലോ അതിനവള് അരേലും തൊടാൻ സമ്മതിച്ചിട്ടുണ്ടേ ചരട് കേട്ടാ ഏയ് അത് നടക്കില്ല ആ ഒരു പ്രധാന കാര്യം ഇതൊന്നും ആയി യമുനാ റാണി അറിയരുത് മഹാ നാണക്കേടാണ് ഇവളുമാർക്കൊക്കെ എന്താ പറ്റിയതെന്ന് എങ്ങനെയാ ഒന്ന് അറിയാ